ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഗോശാലയാണ് കേട്ടോ. എന്തുകൊണ്ടാണ് ഇത് വെറൈറ്റി ആയതെന്ന് വെച്ചാൽ ഇന്ത്യയിലെ പല ഭാഗത്തുള്ള 16ഓളം പശുക്കൾ, 16 തരം പശുക്കൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊരു മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒന്നോ രണ്ടോ തരം പശുക്കളെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ വന്നാൽ 16 തരം, പല നീളത്തിലും പല ഹൈറ്റിലും പല വലുപ്പത്തിലുമുള്ള 16ഓളം പശുക്കളെ നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് തന്നെ കാണാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. ഇതുള്ളത് ബാംഗ്ലൂർ കനകപുര റോഡിൽ ശ്രീ ശ്രീ രവിശങ്കർ ആശ്രമത്തിലാണ് കേട്ടോ. രവിശങ്കർ ആശ്രമത്തിലെ ഗോശാലയിലാണ് നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നത്. ഇവിടുത്തെ പ്രവേശനം തികച്ചും ഫ്രീ ആയിട്ടാണ് കേട്ടോ. മാത്രമല്ല നിങ്ങൾ ബസ് അവർ തന്നെ അറേഞ്ച് ചെയ്ത് നിങ്ങളെ ഈ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. ശ്രീ ശ്രീ രവിശങ്കർ ആശ്രമത്തിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ ബാംഗ്ലൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്ററോളം നിങ്ങൾ സഞ്ചരിക്കണം കേട്ടോ. തികച്ചും ഒരു ദിവസം ഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യാൻ മാത്രം ഇവിടെ ഉണ്ട് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്. ഈ ഗോശാല അതിലൊരു ഭാഗം മാത്രമാണ്. അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റല്, സ്കൂളുകൾ, അനാഥാലയം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ കാണാം കേട്ടോ. ഇവിടുത്തെ പ്രധാന കാര്യം എന്ന് വെച്ചാൽ യോഗ പരിശീലിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഏക്കർ കണക്കിന് സ്ഥലമുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ചുറ്റി കറങ്ങാൻ വേണ്ടി തന്നെ ഒരു ദിവസം ഉച്ചയോളം എടുക്കും. നിങ്ങൾ ഫസ്റ്റ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ബസ് ബുക്ക് ചെയ്ത് വെക്കണം. ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഇവിടെ തന്നെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബസ് ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ എല്ലാം മൊത്തം കറങ്ങിക്കണ്ട് ആ ബസ്സിൽ ഒരു ടൈം നിങ്ങൾക്ക് തരുന്നുണ്ടാവും. ആ സമയത്ത് നിങ്ങൾ ബസ്സിൽ കയറിയിട്ട് ഇതിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളും അവർ ഫ്രീ ആയി കാണിച്ചു തരും. അതായത് സ്കൂളുകൾ, ആയുർവേദ കോളേജ്, പിന്നെ ഈ കാണുന്ന ഈ ഗോശാല, ഇതൊക്കെ ആ ബസ്സിലൂടെ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നടന്നു പോയി എല്ലാം കാണുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ചിലതൊക്കെ കാണാൻ കിലോമീറ്ററോളം സഞ്ചരിക്കേണ്ടി വരുന്നുണ്ട്. പിന്നെ ഈ ഗോശാലയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള കറന്നെടുത്ത പാൽ ഉപയോഗിച്ച് അതിൽ നിന്നുണ്ടാക്കിയ നല്ല മോര് ഇവിടെ നിന്ന് കഴിക്കാനും അവർ തരും കേട്ടോ. അപ്പം ഗോശാലയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. Okay, thank you.